എല്ലാ ദിവസവും രാവിലെ ആ, ഒരു അഞ്ച് അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുകയും നമ്മൾ വർക്കൗട്ട് ചെയ്യുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ് എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി നമ്മൾ ശീലിച്ചു പോകുന്നത് നമ്മൾ രാവിലെ എട്ട് മണിക്കാണ് എഴുന്നേൽക്കുന്നത് എങ്കിൽ നമ്മൾ പിറ്റേ ദിവസം നമുക്ക് തീരുമാനമെടുത്താൽ പോലും രാവിലെ ആകുമ്പോഴേക്കും വീണ്ടും ഓ ഇന്നുകൂടെ നമുക്കൊന്ന് വിശ്രമിക്കാം, ആ, നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാം എന്ന് നമ്മുടെ ശരീരമാണ് നമ്മളോട് പറയുന്നത്. ഇതിന്റെ കാരണം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ബ്രെയിനിൽ ശക്തമായിട്ടുള്ള ന്യൂറൽ പാതകളാണ് നമ്മളെ ഈ ഒരു ശീലത്തിന്റെ പിന്നിലുള്ള കാരണം. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ സമ്പത്തിന്റെ പ്രശ്നമായിരിക്കും. പലപ്പോഴും സമ്പത്ത് നമ്മളിലേക്ക് വരികയും അതുപോലെ തന്നെ ഏതാനും മാസങ്ങൾക്ക് ശേഷം വീണ്ടും ആ സമ്പത്ത് നമുക്ക് നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ വീണ്ടും ഈ ഫിനാൻഷ്യൽ പ്രോബ്ലം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുകയും നമ്മൾ പലപ്പോഴും വന്നിട്ടുണ്ടാവാം. അപ്പോൾ നമ്മളൊന്ന് രക്ഷപ്പെട്ട് വരുന്നു, വീണ്ടും അതേ പ്രോബ്ലത്തിലേക്ക് ചാടുന്നു. ഇനി അതേപോലെ തന്നെ റിലേഷൻഷിപ്പ് ആണെങ്കിലും നമ്മളൊരു ബന്ധത്തിലേക്ക് കടക്കുന്നു, വീണ്ടും ആ റിലേഷൻഷിപ്പിന് ഒരു പ്രോബ്ലം വരുന്നു, വീണ്ടും ആ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുന്നു. ഇത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ബിസിനസ് ആണെങ്കിലും ബിസിനസ്സിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, നമ്മളത് ഡെവലപ്പ് ചെയ്ത് വരുന്നു. പി- പിന്നീട് ഒരു ഘട്ടത്തിൽ വന്ന് ഒന്നുകിൽ ഏതെങ്കിലും പാർട്ട്നേഴ്സുമായിട്ടൊരു പ്രശ്നം വരികയോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പ്രശ്നം വരികയോ വീണ്ടും ആ ബിസിനസ്സിന് ഒരു പ്രോബ്ലം വരികയോ ചെയ്യും. ഇത്തരം ലൂപ്പുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിവായി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ കാരണം ന്യൂറൽ പാതകളാണ്. നിങ്ങളുടെ ശക്തമായ ന്യൂറൽ പാതകളാണ്. അതൊരു ലൂപ്പാണ്. ഈ ലൂപ്പാണ് വീണ്ടും വീണ്ടും ഈ ഒരേ പ്രശ്നത്തിലേക്ക് കടന്നു പോകുന്നത്. നമ്മൾ പറഞ്ഞത് ആ, നമ്മുടെ ന്യൂറൽ പാതകളാണ്. അതിശക്തമായ ന്യൂറൽ പാതകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ നിങ്ങളിപ്പോൾ ലെവൽ വൺ ആണെങ്കിൽ നിങ്ങൾ ഹബിച്വലായിട്ട്, നിങ്ങൾ വർഷങ്ങളായിട്ട് നിങ്ങളുടെ ന്യൂറൽ പാതകൾ അങ്ങനെയായി മാറിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഹബിച്വലായിട്ട് ഇത്തരം ചിന്തകൾ തന്നെ, ഈ നിരാശയുടെയും വിഷമത്തിന്റെയും വേദനയുടെയും പരാതിയുടെയും ഒക്കെ ഈ ചിന്തകൾ വരാൻ കാരണം നിങ്ങളുടെ ഈ ന്യൂറൽ പാതകളാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളൊരു ഫ്ലോ സ്റ്റേറ്റിലായി മാറിയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ന്യൂറൽ പാതകളാണ് നിങ്ങൾക്ക് ചിന്തിക്കാതെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഗ്രാറ്റിറ്റ്യൂഡും ഒക്കെ തരുന്നതും ഇതേ ന്യൂറൽ പാതകൾ തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ബോധപൂർവം ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ഓട്ടോ പൈലറ്റിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേറ്റിലേക്ക് മാറാൻ സഹായിക്കുന്നതും ഈ ന്യൂറൽ പാതകൾ തന്നെയാണ്.